എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് patharamattu സീരിയലിന്റെ വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലേ വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡുകളുടെ റിവ്യൂ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജലജ നയനയ്ക്ക് ജ്യൂസിലെ വിഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ജാനകി കാണുകയും അത് നയനയോടും ദേവയാനിയോടും പോയി പറയുകയും ചെയ്യുന്നുണ്ട്. ദേവയാനി പറയാണ്, ഇത് ഇങ്ങനെ വിട്ടാ പറ്റില്ല, അവളിത് എത്രാമത്തെ തവണയാണ് ഓരോരോ പ്രശ്നങ്ങളായി ഉണ്ടാക്കുന്നത്. ഇതിനി ഇങ്ങനെ വിട്ടാ പറ്റില്ല. അന്ന് ഞാനൊരു ജ്യൂസ് കുടിച്ചത് എനിക്ക് ഓർമ്മയുള്ളൂ. അന്ന് എൻ്റെ ജീവൻ രക്ഷിച്ചത് എൻ്റെ നയനമോളാണ്. ഇന്ന് അവളെയും കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ് അവള്. ഇതൊരിക്കലും ഞാൻ ഇങ്ങനെ വെറുതെ വിടില്ല. ഇനി അവളെ ഒരിക്കലും ഈ വീട്ടിൽ നിൽക്കാൻ അനുവദിച്ചുകൂടാ. ഈ വീട്ടിൽ ഇനിയും അവളെ തുടരാൻ അനുവദിച്ചു കഴിഞ്ഞാൽ അവളെ എല്ലാവരുടെയും ജീവൻ എടുക്കും. അന്ന് അച്ഛനൊരു സഹതാപം തോന്നിയിട്ടാണ് അവളെ ഈ വീട്ടിലോട്ട് വിളിച്ചു വരുത്തിയത്. എന്നിട്ടിപ്പോ നോക്ക്, എല്ലാവരുടെയും ജീവൻ തന്നെ അവള് കവർന്നെടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് എന്നെല്ലാം പറയാണ് ദേവയാനി. നയന പറയുന്നുണ്ട്, വേണ്ട അമ്മേ, വെറുതെ ഒരു കുടുംബകലഹം എന്തിനാ ഉണ്ടാക്കുന്നത്? ഇപ്പൊ തന്നെ കണ്ടില്ലേ, അഭി ജയിലിലായതിന്റെ സങ്കടത്തിലാണ് ചേച്ചിയും ആന്റിയും. അതുകൊണ്ട് ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് പറയുന്നുണ്ട്. ദേവയാനി പറയാണ്, അതങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ല മോളെ. നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് എൻ്റെ പേരക്കുട്ടിയാണ്. ആ പേരക്കുട്ടിയുടെ മുഖം ഒന്ന് കാണാൻ വേണ്ടി ഞാൻ എത്ര കൊതിച്ചിരിക്കുകയാണെന്ന് അറിയോ? നിനക്കും എൻ്റെ മോനൊരു കുഞ്ഞുണ്ടാവുമെന്ന് പറയുമ്പോൾ അന്ന് തൊട്ട് ഞാൻ എത്ര സ്വപ്നങ്ങളാണ് കാണുന്നതെന്ന് നിനക്കറിയാമോ? സ്വന്തമായിട്ടൊരു പേരക്കുട്ടി, അതെൻ്റെ വലിയൊരു സ്വപ്നമാണ്. അതുകൊണ്ട് ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കുന്ന ആരെയും ഞാൻ വെറുതെ വിടില്ല. ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയ ജലജയെ ഒരിക്കലും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഞാനായിട്ട് അവളെ പിടിച്ച് പുറത്താക്കുന്നില്ല. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ അച്ഛനോടും അമ്മയോടും പറയാൻ വേണ്ടി പോവുകയാണ് എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, വേണ്ട അമ്മേ, ഇത് മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയാതിരിക്കുന്നത് നല്ലത്. അവർക്കിത് കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടാവില്ലേ എന്ന് പറയുന്നുണ്ട്. മോളെ, അവർക്ക് സങ്കടാവുന്നുള്ളത് ശരി തന്നെയാ. പക്ഷേ അതും പറഞ്ഞുകൊണ്ട് ഇനിയും ഇത് വെച്ചോണ്ടിരുന്ന അവൾ എങ്ങനെയെങ്കിലും നിന്റെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കും. അതൊരിക്കലും എനിക്ക് കണ്ടു നിൽക്കാൻ വേണ്ടി കഴിയില്ല. ഇത് എത്രാമത്തെ തവണയാ ഓരോരോ പ്രശ്നങ്ങൾ അവളായിട്ടുണ്ടാക്കുന്നത്. അവളെ പിടിച്ച് പുറത്താക്കുകയല്ലാതെ വേറൊരു വഴിയില്ല. ഇത് ഞാൻ അച്ഛനോട് പറയുമ്പോൾ തന്നെ അച്ഛൻ ഇതിന് വേണ്ട തീരുമാനങ്ങളെല്ലാം എടുത്തോളും എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി മുത്തശ്ശൻ്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. മുത്തശ്ശൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആ ദേവയാനി എവിടെയാണ് ആദർശ്? അവനോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവൻ ഇവിടെ ഇല്ല, അവൻ പുറത്തു പോയിരിക്കുകയാണ്. എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ട്, അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയാണ്. എന്ത് കാര്യമാണ് ദേവയാനി? എന്ത് കാര്യമാണെങ്കിലും പറയേ എന്ന് പറയുന്നുണ്ട്.
അതെ അച്ഛ, ജലജ ഓരോരോ പ്രശ്നങ്ങൾ ഓരോ ദിവസം കൂടുന്തോറും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അവളുണ്ടാക്കിയ പ്രശ്നം വളരെ വലുതാണ് എന്ന് പറയാണ്. അവൾ എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കിയത് മോളെ എന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ. ദേവയാനി പറയുന്നുണ്ട്, ജലജ ഇന്ന് മോൾക്ക് കൊടുക്കാൻ വെച്ച ജ്യൂസിൽ അവള് അബോർഷൻ ആവാനുള്ള മരുന്ന് ചേർത്തിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ ആകെ ഷോക്കാവുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, അബോർഷൻ ആവാനുള്ള മരുന്നോ? അവൾ അങ്ങനെ ചെയ്തോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ അച്ഛ, അവൾ അങ്ങനെയാണ് ചെയ്തത്. ജാനകി കണ്ടില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നറിയാമോ? എൻ്റെ പേരക്കുട്ടി ഇല്ലാണ്ടായി പോയേനെ, അവള് ആ കുഞ്ഞിനെ കൊന്നു കളഞ്ഞേനെ എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൾ അത്രയും വലിയൊരു തെറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇത് ജാനകി നേരിട്ട് കണ്ട കാര്യമാണ്. ആ ജ്യൂസ് എങ്ങാനും അവൾ കുടിച്ചിരുന്നെങ്കിൽ ഇപ്പൊ എന്താ ഉണ്ടാവാൻ പോവുക? നമുക്കെല്ലാം ഉണ്ടാവാൻ പോകുന്ന ആ പേരക്കുഞ്ഞിനെ തന്നെ അവൾ നശിപ്പിച്ച് കളയുമായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ അതും ചെയ്യും അതിനപ്പുറവും ചെയ്യും, അത് നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയല്ലേ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് പിന്നെയും ചോദിക്കുകയാണ്. എന്താണ് അച്ഛാ ഞാൻ പറയുന്ന കാര്യം വിശ്വാസമില്ലേ? അവള് അത്രയും വലിയൊരു തെറ്റ് ചെയ്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് പറയുന്നത് എന്ന് പറയുന്നുണ്ട്. ജാനകിയും കാര്യങ്ങളെല്ലാം വന്ന് പറയുന്നുണ്ട്. അവള് ജ്യൂസിൽ വിഷം ചേർക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതാണ്. അതുകൊണ്ടാണ് നയനമോൾ അത് കുടിക്കാൻ വേണ്ടി പോയപ്പോൾ ഞാനത് തട്ടിക്കളഞ്ഞത്. ഞാനും നയനമോളോട് ദേഷ്യമെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വീട്ടിലോട്ട് വരാൻ പോകുന്ന ഒരു പേരക്കുഞ്ഞിനെ നശിപ്പിക്കാൻ ഒരിക്കലും ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ടാണ് ഈ സത്യങ്ങളെല്ലാം ഞാൻ എല്ലാവരോടും വന്ന് തുറന്ന് പറഞ്ഞത് എന്നെല്ലാം പറയാണ് ജാനകി. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശന് ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ അവൾക്ക് ഈ വീട്ടിലൊരു സ്ഥാനം കൊടുത്തത് അവള് അനാഥയായി പോവണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. എന്നാൽ ഇപ്പൊ നോക്ക്, അവൾ ചെയ്തിരിക്കുന്നത് എത്ര വലിയ തെറ്റാണ്. ഞാൻ അന്ന് അവൾക്ക് ഈ വീട്ടിൽ താമസിക്കാനുള്ളൊരു അവസരം കൊടുത്തത് എത്ര വലിയ തെറ്റായി പോയെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇനി അവളെ ഈ വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റില്ല അച്ഛാ. എല്ലാവരുടെയും ജീവൻ കൊണ്ടാണ് അവൾ കളിക്കുന്നത്. അവളെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കണം, അടിച്ചു പുറത്ത് ആക്കണം എന്ന് പറയുന്നുണ്ട് ദേവയാനി. ഇത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട്, അമ്മേ മുത്തശ്ശ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം അവരെ അടിച്ചു പുറത്താക്കിയ അബിയും എൻ്റെ ചേച്ചിയും പിന്നെ എന്താണ് ചെയ്യുക? അബി ഇപ്പോൾ ജയിലിലല്ലേ ഉള്ളത്. ആ വിഷമത്തിലാണ് ഒന്നാമത് ചേച്ചി. ഈ കാര്യങ്ങളും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ ചേച്ചിയുടെ സമനില തന്നെ തെറ്റിപ്പോവും. ഇപ്പോൾ ചേച്ചിയുടെ ഏറ്റവും വലിയ ശത്രുക്കളെന്ന് പറയുന്നത് ഞാനും നന്ദുവുമാണ്. ഇനി ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ ആ ശത്രുത വീണ്ടും വർദ്ധിക്കുകയുള്ളൂ എന്നെല്ലാം പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്ന് വെച്ച് മോളെ ഇതിങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ്? നിന്റെ കുഞ്ഞിനെയല്ലേ അവർ ഇല്ലാണ്ടാക്കാൻ വേണ്ടി നോക്കിയത്. അവളെ ഇങ്ങനെ ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. അബി ഇപ്പോൾ ജയിലിൽ പോവാൻ കാരണം ഇവള് തന്നെയാണ്. ഇവൾ ഇവളുടെ ഉപദേശങ്ങളെല്ലാം കേട്ടുകൊണ്ടാണ് അവൻ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് ചെയ്തിട്ട് ഇപ്പോ എന്താ ഉണ്ടായത്? അഭി ഇപ്പോ ജയിലിലായില്ലേ? എത്ര വലിയ തെറ്റാണ് അവൻ ചെയ്തിട്ടുള്ളത് എന്നെല്ലാം പറയാണ് മുത്തശ്ശൻ. ഇത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ശരി തന്നെയാണ്, എന്നിരുന്നാലും അവനിപ്പോ ജയിലിലല്ലേ ഉള്ളത്. പിന്നെ ചേച്ചിക്കാണെങ്കിൽ ഇപ്പൊ ഒരു കുഞ്ഞുമുള്ളതല്ലേ, ആ കുഞ്ഞിനെ കൊണ്ട് ഇവര് എവിടേക്കാണ് പോവുക എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ ഇറക്കി വിടുന്നത് ജലജയെ മാത്രമാണ്, അല്ലാതെ അഭിയെയും നവ്യയെയും ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നില്ലല്ലോ, അവർക്ക് ഇവിടെ തന്നെ താമസിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ നയന ഒന്നും തന്നെ മറിച്ച് പറയുന്നില്ല. ശേഷം ജലജയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട് മുത്തശ്ശൻ. എന്നിട്ട് പറയുന്നുണ്ട്, ജലജെ, നിനക്ക് ഞാൻ ഇവിടെ ഒരു സ്ഥാനം തന്നത് നീ അനാഥയായി പോവരുത് എന്നൊരൊറ്റ കാരണം കൊണ്ടാണ്. എന്നാ നിനക്കൊരു സ്ഥാനം തന്ന ആ കയ്യിലോട്ട് തന്നെയാണോ നീ തിരിഞ്ഞു കൊത്തുന്നത്? ഇപ്പോ ഈ വീട്ടിലോട്ട് വരാൻ പോകുന്ന പേരക്കുഞ്ഞിനെ ആ വയറ്റിൽ വെച്ച് തന്നെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കാൻ നിനക്ക് എങ്ങനെയാണ് തോന്നിയത് എന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ. ഇത് കേൾക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, അയ്യോ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ എന്തിനാ ആ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ നോക്കുന്നത്, എനിക്കതിന്റെ ആവശ്യം എന്താ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ആരാണ് ഈ പച്ചക്കള്ളം അച്ഛനോട് വന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നീ കൂടുതൽ നാടകമൊന്നും കളിക്കണ്ട കേട്ടോ ജലജെ, എനിക്കെല്ലാ സത്യങ്ങളും മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഞാൻ ഈ തീരുമാനം എടുത്തത്. നീ ഇനി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവണം, ഇവിടെ നിനക്കിനി താമസിക്കാൻ കഴിയില്ല, നീ വേറെ എവിടെയെങ്കിലും പോയി ജീവിച്ചോ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, അതെന്താ ഏട്ടത്തി അങ്ങനെ പറഞ്ഞത്? ഞാൻ നിങ്ങളുടെ പേരക്കുട്ടിയെ ഇല്ലാണ്ടാക്കാനൊന്നും നോക്കിയിട്ടില്ല, പിന്നെ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ അധികാരം? അച്ഛനല്ലേ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നത്, അച്ഛനെ എന്നെ എന്ത് ചെയ്യാനുള്ള അധികാരമുള്ളൂ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് ഈ തീരുമാനം എടുത്തത്, നീ ഇനി വീട്ടിൽ വേണ്ട, നീ വേറെ എവിടെയാണെന്ന് വെച്ചാ പോയി ജീവിച്ചോ എന്ന് പറയുമ്പോൾ നവ്യ വന്ന് പറയുന്നുണ്ട്, എൻ്റെ അഭിയെ നിങ്ങളെല്ലാവരും കൂടി ജയിലിലാക്കി, ഇപ്പോൾ അതാ അമ്മയും കൂടി ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണോ, ഇതായിരുന്നല്ലേ നിങ്ങളുടെ എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പുറത്താക്കാൻ വേണ്ടി നോക്കിയതൊന്നും അല്ല, അഭി അവൻ ചെയ്ത തെറ്റിന്റെ ശിക്ഷയാണ് ആ ജയിലിൽ കടന്ന് അനുഭവിക്കുന്നത്. പിന്നെ ജലജയാണെങ്കിൽ അഭി ജയിലിൽ കിടക്കുമ്പോൾ തന്നെ അവളിപ്പോ ഇവിടെ ചെയ്തു കൂട്ടിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം എന്താണ്? എൻ്റെ പേരക്കുട്ടി ഈ വീട്ടിലോട്ട് വരാൻ പോകുന്ന ഒരു കുഞ്ഞു ജീവനെയാണ് അവൾ ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചത്. നയനമോൾക്ക് കൊടുക്കാൻ വെച്ച ജ്യൂസിൽ അവൾ വിഷം കലർത്തിയിരിക്കുന്നു ആ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണോ വേണ്ടത്? ഒരു തവണ ഈ ദേവു ഒരു ജ്യൂസ് കുടിച്ചതാണ്, അതിലെന്തായിരുന്നു ഓരോരുത്തർ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നത്? അവൾ അന്ന് അനുഭവിച്ചിട്ടുള്ളതെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. നയനമോള് കാരണമാണ് അന്ന് അവൾ രക്ഷപ്പെട്ടത്. ഇന്ന് നയനമോൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുമായിരുന്നു.
അതിന്ന് രക്ഷിച്ചത് ഈ ജാനകിയാണ്. ജാനകി ഈ കാര്യങ്ങളൊന്നും കണ്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് നയനമോളുടെ അവസ്ഥയും ഇത് തന്നെ ആവുമായിരിക്കില്ലേ എന്നെല്ലാം പറയാണ് മുത്തശ്ശൻ. ഓ, അപ്പൊ നയനയാണ് ഈ കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറഞ്ഞതല്ലേ? എനിക്ക് അപ്പോഴേ തോന്നി അവൾക്ക് ഇനിയും മതിയായിട്ടില്ല. എൻ്റെ അബിയെ ജയിലിലാക്കി, ഇനിയിപ്പോ അവൾക്ക് ഞങ്ങളെ കൂടി ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കേണ്ടി വരും. എന്നാലേ അവൾക്ക് സമാധാനം കിട്ടൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോ കള്ളത്തരങ്ങളും അവൾ പറഞ്ഞുണ്ടാക്കുന്നത് എന്ന് പറയുന്നുണ്ട് നവ്യ. നയന പറയുന്നുണ്ട്, അയ്യോ ചേച്ചി, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇത് ഇവരെല്ലാരും കൂടിയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ഒരിക്കലും നിങ്ങളൊരിക്കലും പുറത്താക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ നിങ്ങളെയൊന്നും പുറത്താക്കരുത് എന്നാണ് എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, നീ ഇനി കൂടുതൽ നാടകമൊന്നും കളിക്കണ്ട. നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഈ സ്വത്തുക്കളെല്ലാം നിനക്ക് ഒറ്റയ്ക്ക് വിഴുങ്ങാൻ വേണ്ടിയിട്ടല്ലേ ഇന്ന് നീ ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നത്. എൻ്റെ അഭി ജയിലിലായി, അപ്പൊ പിന്നെ എന്നെയും എൻ്റെ കുഞ്ഞിനെയും അമ്മയെയും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ എല്ലാം നിനക്ക് ഒറ്റയ്ക്ക് കിട്ടുമല്ലോ. അനി പിന്നെ എപ്പോഴും ഏട്ടൻ്റെ വാലും തൂങ്ങി നടക്കുന്ന ഒരാളാണ്. അവന് പിന്നെ സ്വത്തും വേണ്ടായിരിക്കും, ഒന്നും വേണ്ടായിരിക്കും. അപ്പൊ പിന്നെ എല്ലാതും ആദർശിന് തന്നെ കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ടല്ലേടി നീ ഈ നാടകമെല്ലാം കളിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് നവ്യ. നയനയാണെങ്കിൽ ഒന്നും തന്നെ മിണ്ടാതെ നിൽക്കുകയാണ്. നയനയ്ക്ക് ഇതെല്ലാം കേൾക്കുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. നവ്യയ്ക്ക് വേണ്ടി സംസാരിച്ചിട്ടുള്ള ആ ആളെ തന്നെയാണ് നവ്യ തിരിച്ചു കുറ്റം പറയുന്നത് എന്നോർക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നീ എന്തറിഞ്ഞിട്ടാ നവ്യെ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? നിന്നെയും നിന്റെ കുഞ്ഞിനെയും ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് ഞങ്ങളെ ഇറക്കി വിടാൻ പോകുന്നില്ല. ഇറക്കി വിടാൻ പോകുന്നത് ഈ ജലജയെ മാത്രമാണ്. അവളാണ് എൻ്റെ പേരക്കുട്ടിയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചത്. അവളെ ഇനി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിർത്താൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട് ദേവയാനി. ജലജ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞില്ലേ? നീ എന്താ നിങ്ങളാരും എന്നെ വിശ്വസിക്കാത്തത്? എൻ്റെ മോനെ ജയിലിലാക്കിയ പോലെ എന്നെയും ജയിലിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങളുടെ പ്ലാന് എന്നെല്ലാം പറയാണ് ജലജ. മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താ ചെയ്തിട്ടുള്ളതെന്ന് നിനക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് കൂടുതൽ സമയം നീ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട. നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നിന്നെ എനിക്ക് പിടിച്ചിറക്കേണ്ടി വരും. ഞാനായിട്ട് നിന്റെ കൈ പിടിച്ച് ഈ വീട്ടിലോട്ട് കയറ്റിയത്, ആ കൈ കൊണ്ട് തന്നെ എന്നെ പുറത്തേക്ക് ചെറിയിപ്പിക്കരുത് എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. ജലജ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല അച്ഛാ, അച്ഛൻ എന്നൊന്ന് വിശ്വസിക്കണം എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്നെ കൊണ്ട് ആ കടും കൈ ചെയ്യിക്കരുത് ജലജ, നീ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതാണ് നല്ലത് എന്ന് പറയാണ്. ശേഷം ജലജ പറയുന്നുണ്ട്, ഞാൻ ഇറങ്ങിപ്പോയിക്കോളാം, ആരും എന്നെ വലിച്ച് പുറത്ത് ഇടുകയൊന്നും വേണ്ട. നവ്യ പറയുന്നുണ്ട്, ഞാനും ഉണ്ട് അമ്മേ, അമ്മയുടെ കൂടെ. അബിയും അമ്മയും എവിടെയാണ് ജീവിക്കുന്നത് അവിടെ തന്നെയല്ലേ ഞാനും ജീവിക്കേണ്ടത്. ഇവരെല്ലാവരും കൂടി നമ്മളെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടി അവർ തന്നെ ഉണ്ടാക്കിയ ഒരു പ്ലാനാണ് ഇതെല്ലാം എന്ന് പറയുന്നുണ്ട് നവ്യ. ഇത് കേൾക്കുമ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, നിന്നെയും കുഞ്ഞിനെയും ഞങ്ങൾ ഇവിടുന്ന് ഒരിക്കലും പുറത്താക്കില്ല. നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ് ഈ വീട്. ഈ വീട്ടിൽ നിങ്ങൾക്കും താമസിക്കാം. ഞാനിപ്പോ ജലജയെ മാത്രമാണ് ഇവിടെ നിന്ന് പുറത്താക്കുന്നത്. നീ എങ്ങോട്ടും പോകേണ്ട കാര്യമില്ല എന്ന് പറയുന്നുണ്ട് നവ്യയോട്. നവ്യ പറയുന്നുണ്ട്, അബിയില്ലാത്ത ഈ വീട്ടിൽ ഞാൻ എന്തിനാണ് താമസിക്കുന്നത്? അബിയെ ജയിലിൽ നിന്നൊന്ന് പുറത്തിറക്കാൻ വേണ്ടി ഞാൻ എത്രയാ നിങ്ങളുടെ എല്ലാവരുടെയും പുറകെ നടന്നത്. എന്നാൽ ആരും തന്നെ ഞാൻ പറയുന്നത് കേൾക്കുകയും ചെയ്തില്ല. എൻ്റെ അബി ഇപ്പോഴും ജയിലിൽ കിടന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അവനെ എങ്ങനെയെങ്കിലും എനിക്ക് പുറത്തിറക്കണം. അതിനുവേണ്ടി ആരുടെ കാല് പിടിക്കാനും ഞാൻ തയ്യാറാണ് എന്നെല്ലാം പറയുന്നുണ്ട് നവ്യ. മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തത് കൊണ്ടല്ലേ മോളെ അവനിത് അനുഭവിക്കുന്നത്. അവനിനി ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ ഈ ഒരു ശിക്ഷയിൽ നിന്ന് അവനൊരു പാഠം പഠിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ അവൻ ഇനിയും ഇതിലും വലിയ തെറ്റുകളായിരിക്കും ചെയ്യുക. അത് നിനക്കും നിന്റെ കുഞ്ഞിനും ദോഷമായിട്ടേ വരൂ എന്നെല്ലാം പറയാണ്. അബിക്ക് വളം വെച്ച് കൊടുക്കുന്നത് ഈ ജലജയാണ്. അവളുടെ ഉപദേശപ്രകാരമാണ് അവൻ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യം ശിക്ഷ കിട്ടേണ്ടത് ഈ ജലജയ്ക്ക് തന്നെയാണ്. അവൾ നന്നായാൽ മാത്രമേ അബി നന്നാവൂ. അല്ലെങ്കിൽ ഇനിയും വേണ്ടാത്ത ഉപദേശങ്ങളെല്ലാം അബിക്ക് കൊടുത്ത് അവള് ഇനിയും അബിയെ നശിപ്പിക്കാനേ നോക്കൂ. അത് നിനക്ക് ദോഷം ചെയ്യും എന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് മുത്തശ്ശൻ. നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശനിപ്പോ ഇങ്ങനെ തന്നെയല്ലേ പറയൂ, ഞങ്ങളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്താക്കണം, അതിനു വേണ്ടി തന്നെയാ നിങ്ങളെല്ലാവരും ഇതൊക്കെ ചെയ്യുന്നത്. പാവം എൻ്റെ അബി ഇപ്പോഴും ആ ജയിലിൽ കിടന്ന് എത്രയാ അനുഭവിക്കുന്നത്. ആ പോലീസുകാർ അവനെ ഉപദ്രവിക്കുമോ എന്നാണ് എൻ്റെ പേടി. എൻ്റെ അനിയത്തിയല്ലേ അവിടെ പോലീസായിട്ട് ഇരിക്കുന്നത്. എന്നാൽ അവക്ക് എന്നെക്കുറിച്ചൊരു ചിന്ത പോലുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവൾ അബിയെ രക്ഷിക്കാനുള്ള എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കായിരുന്നില്ലേ? എന്നാൽ ഇപ്പോൾ അവൾ തന്നെയാണ് അവനെ പിടിച്ച് ജയിലിലിട്ടിരിക്കുന്നത്. എൻ്റെ സങ്കടം മനസ്സിലാക്കാൻ ആരുമില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട് നവ്യ. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗം കാണണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക.